ഈ ഇന്ത്യൻ ഫുട്ബോൾ സീസണിലെ ആദ്യത്തെ കൊൽക്കത്ത ഡർബി കഴിഞ്ഞപ്പം സ്റ്റേഡിയത്തിന് പുറത്തും റെയിൽവേ സ്റ്റേഷനിലും മെട്രോ സ്റ്റേഷനിലും കണ്ണി കണ്ടെടുത്തെല്ലാം മോഹൻ ബഗാന്റെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ തമ്മിലടി, അടിയോടടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി, ഒരു രക്ഷയില്ലാത്ത അടി. വീഡിയോയുടെ അവസാനം ഞാൻ ആ അടിയുടെ ഒരു വീഡിയോ ചെറുതായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും, വീഡിയോയുടെ അവസാനം അടിയുണ്ട്. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് ദൈവത്തിന് അറിയാം. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാൻ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ടീമിനെ പരാജയപ്പെടുത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി അല്ലല്ലോ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വലയിലേക്ക് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോൾ അടിച്ചത് രണ്ടും മലയാളികളാണ്. ഒന്ന് നമ്മുടെ പുതിയവളപ്പിൽ വിഷ്ണുവും മറ്റൊന്ന് സന്തോഷ് ട്രോഫിയിലെ ആ ഒരു ഫൈവ് ഹർ ഹീറോ ആയിട്ടുള്ള ജസിൻ ടി കെയും. അങ്ങനെ ജസിൻ ടി കെയും പിന്നെ വിഷ്ണുവും, പുതിയവള പി വി വിഷ്ണുവും ചേർന്നിട്ടാണ് മോഹൻ ബഗാനെതിരെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോൾ നേടിയത്. പിന്നെ മോഹൻ ബഗാന്റെ ഗോൾ തിരിച്ചടിച്ച ആരാണെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ ചെറിയ സ്റ്റാറ്റും മറ്റു സാധനങ്ങളും വായിച്ചു നോക്കിയാണ്. അത് കഴിഞ്ഞിട്ടാണ് അടി തുടങ്ങിയത്. ഏതായാലും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ കൊൽക്കത്ത ഡർബി പഴയ പോലെ കൊഴുക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം.